സാധാരണ യഹൂദന്മാർ തമ്മിൽ കാണുമ്പോഴെല്ലാം പറയുന്നത് ശാലോം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനം, പീസ് ബി അൺടു you. ഇത് യഹൂദന്മാർ എപ്പോഴും പറയുന്നതാണ്. പക്ഷേ യേശു പറഞ്ഞ ഈ പീസ് ബി അൺടു you, നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നത് ഒരു സാധാരണ ഗ്രീറ്റിംഗ് അല്ല. കാരണം എന്താ? അത് കഴിഞ്ഞപ്പോൾ യേശു കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. എന്നിട്ട് പറയാണ്, നിങ്ങൾക്കിത് ദൈവത്തോട് സമാധാനമാണ്. Now you have peace with God. പക്ഷെ അതിന് ഞാനൊരു വില കൊടുക്കേണ്ടി വന്നു. എന്താണ്? എൻ്റെ കൈകളിൽ ആണിയടിക്കപ്പെട്ടു, എൻ്റെ വിലാപ്പുറം കുത്തിത്തുളയ്ക്കപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഈ സമാധാനം സാധ്യമാക്കിയത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം. എൻ്റെ മരണത്തിലൂടെ ഞാൻ നേടിയെടുത്തതാണ് ദൈവത്തോടുള്ള ഈ സമാധാനം. ഓക്കെ, ഇനി ഇത് കേട്ടപ്പോൾ ശിഷ്യന്മാർ സന്തോഷിച്ചു. കർത്താവിനെ കണ്ടതുകൊണ്ട് ശിഷ്യന്മാര് സന്തോഷിച്ചു. എന്നാൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. അതായത് ഇവിടെ പറയുന്നത്, പിതാവ് എന്തിനാണ് എന്നെ ലോകത്തിലേക്ക് അയച്ചത്? കർത്താവ് പറയാണ്, മനുഷ്യവർഗത്തെ ദൈവത്തോട് നിരപ്പിക്കുവാൻ, അങ്ങനെ മനുഷ്യനും ദൈവവും തമ്മിൽ സമാധാനമുണ്ടാക്കാൻ, റിക്കൺസിലിയേഷൻ നടക്കാനായിട്ട്, യഥാസ്ഥാപനം നടക്കാൻ. ദൈവവും മനുഷ്യനും തമ്മിൽ പിണങ്ങിയിരുന്നത് ഇപ്പോൾ നേരത്തെ പിണക്കമായിരുന്നു. പിണക്കമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, പാപം ചെയ്ത മനുഷ്യനെ ദൈവത്തിന്, നീതിമാനായ വിശുദ്ധനായ ദൈവത്തിന് ചേർത്തണയ്ക്കുവാൻ കഴിയുമായിരുന്നില്ല. കാര്യം ദൈവം വിശുദ്ധനും നമ്മൾ പാപികളുമാണ്. അവനെ ചേർത്തണയ്ക്കാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകി നമ്മളെ വിശുദ്ധീകരിച്ച് എന്നിട്ട് പിതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. നീതീകരിച്ചതിന് ശേഷം. അതുകൊണ്ടാണ് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട ശേഷം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഈ സമാധാനം നീതീകരിക്കപ്പെടാത്തവർക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മതപരമായ മീറ്റിങ്ങുകളിലും ഇനി ഏതെങ്കിലും വിശ്വാസത്തിൻ്റെ മീറ്റിംഗ് പറഞ്ഞാലും മീറ്റിങ്ങിന് വന്നിരുന്ന് കൈകൊട്ടിപ്പാടിയാൽ ഒരു പക്ഷേ ഒരു മനസമാധാനമൊക്കെ ഉണ്ടാകും. പക്ഷേ ആ മനസമാധാനമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് നീതീകരിക്കപ്പെട്ടിട്ടുള്ള സമാധാനമാണ്. പീസ്. ഇവിടെ പീസ് എന്ന് പറയുന്നത് നീതിയുടെ അനന്തരഫലമായിട്ടാണ്, നീതീകരണത്തിൻ്റെ അനന്തരഫലമായിട്ടാണ്. It is an after effect of justification. Justification നടന്നാലേ ഈ സമാധാനം സ്വാഭാവികമായും നമുക്ക് ലഭിക്കുന്നുള്ളൂ. എന്ത്? ദൈവത്തോടുള്ള സമാധാനം. എന്നാൽ കർത്താവ് പറയുക, എന്നെ പിതാവ് ഭൂമിയിലേക്ക് അയച്ചത് മനുഷ്യവർഗത്തെ ദൈവത്തോട് നിരപ്പിക്കുവാനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് സമാധാനമുണ്ട്, പക്ഷേ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ലോകത്തിലേക്ക് ഞാൻ നിങ്ങളെ അയക്കുകയാണ്. എന്തിനാ? ഈ ഞാൻ നേടിയെടുത്ത, എൻ്റെ ക്രൂശ് മരണത്തിലൂടെ ഞാൻ നേടിയ സമാധാനം, മനുഷ്യവർഗത്തിന് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുന്നതായ ഈ സമാധാനം, നീതീകരണത്തിലൂടെ നീതീകരിച്ച് മനുഷ്യനെ ദൈവത്തോട് നിരപ്പിച്ചതായ ഈ സമാധാനം, അത് നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. കാരണം രണ്ടായിരം വർഷം മുമ്പ് യേശുക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലൊരു പാലം പണിതു.
പക്ഷെ പാലം പണിതത് കൊണ്ട് അക്കരെയുള്ളവരെ ഇക്കരെയുള്ളവരെല്ലാം അക്കരെ ചെന്നു എന്നർത്ഥമില്ല. അതിനെന്ത് വേണം? ഇക്കരെയുള്ള ഓരോരുത്തരും നടന്ന് അക്കരെ കയറണം. പക്ഷെ നമ്മുടെ പ്രശ്നം, ഇക്കരെയുള്ള മിക്കവരും ഈ പാലം പണിതത് അറിഞ്ഞിട്ട് പോലുമില്ല. അതാ പ്രശ്നം. ഞാൻ പതിമൂന്ന് വർഷം മുമ്പ് സംബസിയ മൊസാംബിക്കിൽ ചെല്ലുമ്പോൾ സംബസി റിവർ, അത് കപ്പലൊക്കെ പോകുന്ന വലിയൊരു റിവറാണ്, നദിയാണ്. അതിൻ്റെ കുറുകെ പാലമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകണമെങ്കിൽ ഫ്ലൈറ്റേ പോകണം, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമായ കാര്യമല്ല. അതുകൊണ്ട് ഈ സംബസിയായിൽ നിന്ന് ഒരാൾക്ക് മപ്പുട്ടോയിൽ പോകണമെങ്കിൽ സ്വാഭാവികമായി നടക്കാത്ത കാര്യമാണ്, ബ്രിഡ്ജില്ല. എന്നാൽ ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്, പത്ത് വർഷം മുമ്പ് ഈ വലിയൊരു പാലം, നെടുനീളൻ പാലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംബസിയ റിവർ സാമ്പസിയുടെ മുകളിൽ കൂടൊരു പാലം പണിതു. പക്ഷേ സംബസിയ പ്രോവിൻസ് വളരെ പാവങ്ങളുടെ ഒരു സ്ഥലമാണ്. അതിൻ്റെ അർത്ഥം അവരിൽ മിക്കവരും ഒരു പത്രം പോലും വായിക്കുന്ന ആളുകളൊന്നും അല്ല. ഇങ്ങനൊരു പാലം പണിതത് പോലും സംബസിയ പ്രോവിൻസിലുള്ള ആളുകൾ അറിഞ്ഞിട്ടില്ല. അവർക്ക് മപ്പുട്ടോയ്ക്ക് പോകണമെങ്കിൽ ആദ്യം ഒന്ന് അറിയണ്ടേ, ഇങ്ങനൊരു പാലം പണിതിട്ടുണ്ടെന്ന് അറിയണ്ടേ, ഇത് സാധ്യമാണെന്ന് അറിയണ്ടേ. അപ്പം നിങ്ങളുടെ ചുമതല എന്താ? നിങ്ങളുടെ ചുമതല ചെന്ന് പറയണം, പാലം പണിതു. നേരത്തെ നമ്മൾ വിരുദ്ധ ചേരിയിലായിരുന്നു, ദൈവത്തോട് സമ്പർക്കമില്ലാത്തവരും സംസർഗം അസാധ്യവുമായ ആയിരുന്ന ഒരു സമൂഹമാണ് നമ്മൾ. നിങ്ങൾക്ക് ആർക്കും ദൈവത്തോട് അടുക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇപ്പ ഇപ്പോൾ യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പാലം പണിതു. ആ പാലം പണിതത് കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് നടന്നു പോകാനായിട്ട് കഴിയും. ഈ പാലത്തിലൂടെ എല്ലാവർക്കും കയറാം, കയറുന്നവനെല്ലാം അക്കരെ ചെല്ലാനും പറ്റും. അങ്ങനെ അക്കരെ ചെന്നാൽ നിങ്ങളെ സ്വീകരിക്കുവാൻ, യേശുവാകുന്ന പാലത്തിലൂടെ അക്കരെ ചെല്ലുന്നവരെ എല്ലാം സ്വീകരിക്കുവാൻ പിതാവ് നോക്കിയിരിക്കുകയാണ്. അവൻ മൂലം നമുക്ക് നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് പ്രവേശനവും ലഭിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെല്ലണം. അതാണ് വാസ്തവത്തിൽ ഇവിടെ പറയുന്ന, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സൃഷ്ടിയിൽ ദൈവം ഉദ്ദേശിച്ചതായ ആ തേജസ്സിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുപോയി. ഇനി നമ്മൾ മറ്റുള്ളവരെ കൊണ്ടുപോകണം. മറ്റുള്ളവരെ കൊണ്ടുപോകാൻ നമ്മൾ പാലമൊന്നും പണിയണ്ട, അതൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല. ദൈവത്തിനും മനുഷ്യനും മധ്യത്തിൽ മധ്യസ്ഥനായിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി ഒരു മധ്യസ്ഥൻ ദൈവത്തിനും മനുഷ്യനും മധ്യത്തിൽ ഉണ്ട്. അത് യേശു കർത്താവാണ്. ആ യേശുവിങ്കലേക്ക് ജനങ്ങളെ കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. യേശു ദൈവരാജ്യം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ഈ ദൈവരാജ്യത്തിലേക്ക് പ്രജകളെ ചേർക്കേണ്ടത് നമ്മളാ. അവനെ രാജാവാക്കുവാൻ, അവനെ കർത്താവാക്കുവാൻ ആളുകളെ ഉത്സാഹിപ്പിച്ച് അവനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള അത് നമ്മുടെ ചുമതലയാണ്. പാപമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ആദമിനോട് ദൈവം പറഞ്ഞു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ബ്ലെസ്സിങ് അതാണ്. ഏ അതായത് ദൈവികരായ ആദമും ദൈവികരായ ആദമും ഹവ്വയും അവർക്ക് മക്കളുണ്ടായാൽ മതി, ആ മക്കളുടെ വ്യാപനം. പക്ഷെ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നീട് ജനിക്കുന്നവർ വിശുദ്ധ പ്രജകളല്ല. അപ്പൊ അതുകൊണ്ട് പുത്രോത്പാദനം കൊണ്ട് മാത്രം ദൈവരാജ്യം സ്ഥാപിക്കാൻ കഴിയുകയില്ല.
അബ്രഹാമിൻ്റെ കാലത്ത് കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, നോഹയോട് പറഞ്ഞു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരെ പെരുകി. പക്ഷേ അബ്രഹാമിൻ്റെ കാലഘട്ടത്തിൽ ദൈവം പറയുകയാണ്, ഞാനിനി ഈ ജനത്തെയെല്ലാം നശിപ്പിക്കാൻ പോകുകയൊന്നുമല്ല, എന്നാൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇനിയത്തേത് ഇൻഫിൽട്രേഷനാണ്. നീ ചെന്ന് ഈ ശപിക്കപ്പെട്ട ജനതയെ അനുഗ്രഹിക്കണം. അതിൽ അതിനുവേണ്ടി ഈ ജനതയുടെ മധ്യത്തിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണം. ഇതാണ് നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ദൗത്യം എന്ന് പറയുന്നത് നമ്മളെ ദൈവത്തിൻ്റെ പുത്രൻ്റെ സ്വരൂപത്തിൽ അനുരൂപരാക്കി തേജസ്സിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ദൈവത്തിൻ്റെ ദൗത്യം. എന്നാൽ നമ്മുടെ ദൗത്യം എന്താണ്? പോകുന്ന കൂട്ടത്തിൽ എത്രയും പേരെ കൂടെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. ഇന്ന് നമ്മൾ ജനങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവവുമായി നിരപ്പില്ലാത്തതായ ഒരു ജനസമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർക്ക് ദൈവത്തെക്കുറിച്ച് അറിവില്ലാത്തവരായ ആളുകൾ. യേശു കർത്താവ് നേടിത്തന്നതായ തൻ്റെ മരണത്തിലൂടെ നമുക്ക് സാധ്യമാക്കി തീർത്ത ആ സമാധാനത്തിൻ്റെ സുവിശേഷം ജനങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ്. യേശു ചെയ്യാനുള്ള ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞു. നമ്മൾ രണ്ട് കൊരിന്ത്യർ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ പൗലോസ് പറയുന്നതായ ഒരു പ്രധാനപ്പെട്ട കാര്യം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിൻ്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. അപ്പൊ യേശു ചെയ്ത ഒരു ശുശ്രൂഷയുണ്ട്. എന്താണ്? ക്രിസ്തു മൂലം നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. ആ നിരപ്പിൻ്റെ ശുശ്രൂഷ, റിക്കൺസിലിയേഷൻ, മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ, അത് നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അത് ചെയ്തത് ആരാ? യേശുവാണ്. എന്നാൽ ഇപ്പോൾ ആ നിരപ്പിൻ്റെ ശുശ്രൂഷ നമുക്ക് നൽകിയിരിക്കുക. നമ്മൾ കാൽവറി ക്രൂശിൽ മരിച്ചുകൊണ്ടല്ല, അത് നമുക്ക് കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ മരി നമ്മൾ കാൽവറി ക്രൂശിൽ മരിച്ചെന്ന് പറഞ്ഞാലും പ്രയോജനമില്ല. കാര്യം നമ്മൾ പാപികളായ ഒരു മനുഷ്യൻ അങ്ങനെ മരിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. ദൈവപുത്രനായ യേശു കർത്താവ് തൻ്റെ മരണത്തിലൂടെ നേടിയ നിരപ്പിൻ്റെ മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ എന്നിട്ട് പറയാണ്, ഇനി എത്രയും പേരെ എൻ്റെ കയ്യിലേക്ക് കൊണ്ടുപോവാ. ചിലപ്പോൾ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറയാറുണ്ട്. യേശു ചെയ്തെന്താണ്? എൻ്റെ കൈ യേശു പിടിച്ചു, എന്നിട്ട് ആ കൈ ക്രൂശിൻ്റെ ക്രൂശിലൂടെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് എന്നെ ആ ക്രൂശിൻ്റെ അനുഭവത്തിലൂടെ കൊണ്ടുപോയപ്പോൾ ഞാൻ നീതീകരിക്കപ്പെട്ടു. നീതീകരിക്കപ്പെട്ട ഇന്ന് നീതീകരിക്കപ്പെട്ടവൻ പാപത്തിൻ്റെ അത് അവയാൽ ക്രിസ്തുയേശുള്ളവർക്ക് ഇപ്പോൾ ഒരു ശിക്ഷാവിധിയും ഇല്ല. അപ്പോൾ എൻ്റെ കൈ പിടിച്ച് എന്നെ ദൈവത്തോട് നിരപ്പിച്ച് റിക്കൺസൈൽ ചെയ്ത് പിതാവിൻ്റെ കയ്യിലേക്ക് എന്ത് ചെയ്തു? എൻ്റെ കൈ കൊടുത്തു. അപ്പോൾ എനിക്ക് പിതാവിനോട് പ്രവേശനമുണ്ട്. അപ്പോൾ എൻ്റെ കൈ യേശു പിടിച്ചു, എന്നിട്ട് ക്രൂശിലൂടെ എന്നെ ഒന്ന് കയറ്റി ഇറക്കി. എൻ്റെ പാപങ്ങൾക്ക് പകരമായി മരിച്ച യേശു എൻ്റെ പാപങ്ങളുടെ ശിക്ഷ ഏറ്റെടുത്തത് കൊണ്ട് ഇപ്പോൾ എൻ്റെ പാപങ്ങൾ ഇല്ലാതെയായിത്തീരുന്ന പാപം ക്ഷമിക്കപ്പെട്ട അവസ്ഥയിലൂടെ എന്നെ വിശുദ്ധീകരിച്ച് അഥവാ നീതീകരിച്ച് കർത്താവ് എന്ത് ചെയ്യുന്നു? പിതാവിൻ്റെ കയ്യിലേക്ക് എൻ്റെ കൈ കൊടുക്കുന്നു. അതാണ് യേശു ചെയ്ത നിരപ്പിൻ്റെ ശുശ്രൂഷ. ഇനി നമ്മൾ ചെയ്യുന്ന നിരപ്പിൻ്റെ ശുശ്രൂഷ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അടുത്തുള്ള ആളുകളുടെയൊക്കെ കൈ നമ്മൾ പിടിക്കുക.
പിടിച്ചിട്ട് പിതാവിൻ്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം ചെയ്യാൻ പറ്റും, അവൻ്റെ കൈ യേശുവിൻ്റെ കയ്യിലോട്ട് കൊടുക്കാൻ പറ്റും. യേശുവിൻ്റെ കയ്യിലോട്ട് നമ്മുടെ ചുറ്റുമുള്ളവരുടെ കൈ കൊടുത്തു കഴിഞ്ഞാൽ യേശു എന്ത് ചെയ്യും? നമ്മളെ ചെയ്തതുപോലെ തന്നെ ക്രൂശിൻ്റെ അനുഭവത്തിലൂടെ കടത്തിവിട്ട് പാപങ്ങൾ മോചിച്ച് വീണ്ടും അവരുടെ കൈ പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കും. അപ്പോൾ അവർക്കും റിക്കൺസിലിയേഷൻ നടക്കും. അപ്പൊ ഈ റിക്കൺസിലിയേഷൻ്റെ ശുശ്രൂഷ ഇപ്പോൾ നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതായ ഒരു കാര്യം. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായിട്ട് അതാ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കുമ്പോൾ, പത്തൊമ്പത് വായിച്ചു, ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഈ നിരപ്പിൻ്റെ വചനം ഞങ്ങളുടെ പക്കൽ ഫലമേൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിനു വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവീനെന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. നോക്കുക, ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി. Hallelujah. We are ambassadors for Christ. ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളാണ് നമ്മൾ. ക്രിസ്തുവിന് പകരമാണ് നമ്മൾ പറയുന്നത്. എന്ത്? On behalf of Christ we reconcile to God. We are preaching. ഞങ്ങൾ നിന്നോ നിങ്ങളോട് ഓർമ്മിപ്പിക്കുന്നതായ കാര്യം മറ്റൊന്നുമല്ല, നിങ്ങൾ ക്രിസ്തുവിനോട് നിരന്നുകൊള്ളുവിൻ. നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ നിരപ്പിൻ്റെ ശുശ്രൂഷയുമായി ജനങ്ങളുടെ മധ്യത്തിലേക്ക് പോയില്ലെങ്കിൽ അവരെങ്ങനെ ഈ നിരപ്പിൻ്റെ കാര്യങ്ങൾ അറിയുന്നത് പോലുമില്ല. പാലം പണിതത് അറിഞ്ഞിട്ട് പോലുമില്ലാത്ത ജനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരോട് പറ, യേശു കർത്താവ് നിങ്ങളുടെ പാപങ്ങളെ മോചിച്ച് നിങ്ങളെ ക്രിസ്തുവുമായി നിരപ്പിക്കുന്നു. ആ നിരപ്പിൻ്റെ ശുശ്രൂഷ കർത്താവ് നമ്മളെ ഫലമേൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മിഷൻ നമ്മളെ നിരപ്പിച്ച്, നമ്മളെ വീണ്ടെടുത്ത്, നമ്മളെ പാപ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയിൽ നമ്മളെ വിടുവിച്ച്, പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് വിടുവിച്ച്, പാപത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് വിടുവിച്ച്, തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവൻ്റെ അതേ പ്രതിമയായി രൂപപ്പെടുന്നത് വരെയും യേശു നമ്മുടെ കൂടെ ഉണ്ട്. അത് യേശു അല്ലെങ്കിൽ വീണ്ടെടുപ്പിൻ്റെ വീണ്ടെടുപ്പിലൂടെ ദൈവം പ്രതീക്ഷിക്കുന്നതായ, നമ്മിൽ നിന്ന് പ്രതീ നമ്മൾ പ്രതീക്ഷിക്കുന്നതായ കാര്യമാണ്, ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യം. എന്നാൽ അതോടൊപ്പം നമുക്കൊരു മിഷൻ തന്നിട്ടുണ്ട്. ഈ ബാക്കി കാര്യം ദൈവം നമ്മളിൽ ചെയ്യുകയാണ്. ഏത്? എന്നെ തേജസ്സിലേക്ക് നടത്തുന്നത്. അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ എന്നെ തേജസ്സിലേക്ക് നടത്തുന്നത് യേശു ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പാപികളെ യേശുവെങ്കിലേക്ക് നടത്തുന്നത് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. അതെൻ്റെ മിഷനാണ്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല, കാരണം നമുക്ക് ഇനി അതിൻ്റെ ഒരു അടുത്ത സെഷനുണ്ട്. വ്യക്തി എന്ന നിലയിൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നാണ് നമ്മൾ ഇത്രയും നേരം പഠിച്ചത്. ഇനി പെട്ടെന്ന് നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഒരു സെഷൻ, അത് നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്ന വിഷയമാണ്. നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി, അത് നമ്മൾ പഠിക്കണം.